ഇറാന് സമീപം വിന്യസിച്ച US പടക്കപ്പലായ അബ്രഹാം ലിങ്കന് എതിരെ ഇറാന്റെ ഡ്രോൺ ആക്രമണ ശ്രമം. ഇറാന്റെ ഡ്രോൺ F-35C വിമാനം ഉപയോഗിച്ച് വെടിവെച്ചിട്ടെന്ന് US സ്ഥിരീകരിച്ചു. ഇറാനുമായുള്ള ആണവ ധാരണ സംബന്ധിച്ച ചർച്ചകൾ തുടരാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്നും america അറിയിച്ചു.
ഇറാൻ തീരത്തുനിന്നും 500 കിലോമീറ്റർ അകലെ അറബിക്കടലിലാണ് ആക്രമണശ്രമം നടന്നത്. അറബിക്കടലിൽ വിന്യസിച്ച അബ്രഹാം ലിങ്കൺ എന്ന പടക്കപ്പലിനെതിരെ ഇറാൻ ഡ്രോൺ അയക്കുകയായിരുന്നു. കപ്പലിൽ നിന്ന് തന്നെ പുറപ്പെട്ട F-35C വിമാനം ഡ്രോൺ വെടിവെച്ചിട്ടു. ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഔദ്യോഗികമായി അറിയിപ്പുണ്ട്. ആണവധാരണയിലെത്തിയില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നറിയിച്ച് america മേഖലയിൽ ശക്തമായ സൈനിക വിന്യാസം നടത്തിയിരുന്നു. ഏറ്റവും ശക്തമായ സൈനിക സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഡൊണാൾഡ് trump തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കപ്പലിന് നേരെ ഡ്രോൺ അയച്ചത് ആണവധാരണ സംബന്ധിച്ച ചർച്ചകൾക്ക് തടസ്സമാകില്ലെന്ന നിലപാടിലാണ് america. ആണവധാരണ സംബന്ധിച്ച ചർച്ചകൾ ഈ ആഴ്ച നടക്കുമെന്ന് US press secretary Karoline Leavitt അറിയിച്ചു. ആണവധാരണയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിനേക്കാൾ ശക്തമായ നടപടിയുണ്ടാകുമെന്ന് ഡൊണാൾഡ് trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.